റൈസ് ആൻഡ് ത്രൈവ് വനിതാ ലീഗ് ജില്ലാതല ക്യാമ്പയിൻ തൊടുപുഴയിൽ സംഘടിപ്പിച്ചു. ലബ്ബ സാഹിബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പയിൻ വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
വനിതാ ലീഗ് ക്യാമ്പയിനായ റെയ്സ് ആൻഡ് ത്രൈവിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് തൊടുപുഴ ലബ്ബ സാഹിബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷഹന ജാഫറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മളോട് അനുഭാവമുള്ള, നമ്മളോട് ഇഷ്ടമുള്ള, പാർട്ടിയിലേക്ക് വന്നാൽ തിരക്കേടില്ല എന്ന് തോന്നുന്ന ആളുകളെ നമ്മൾ രണ്ട് മൂന്ന് ആളുകൾ നേരിട്ട് പോയി കാണുകയും അവരെ നമ്മളുടെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ പ്രാപ്തരാക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു പരിധി വരെ നല്ല ജില്ലാ കമ്മിറ്റിക്ക് രൂപം കൊടുക്കാൻ നമ്മൾക്ക് കഴിയും. ഇപ്പൊ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ആക്റ്റീവായി നമ്മൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന കുറച്ച് ആളുകളെ, ഒരു പതിനഞ്ച് ആളുകളെങ്കിലും നമ്മുടെ ജില്ലാ കമ്മിറ്റികളിൽ ഉണ്ടാവട്ടെ. എന്നിട്ട് ആ ആളുകളെ നമ്മൾ കോപ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഉള്ള ആളുകളെയൊക്കെ നിലനിർത്തി, തീരെ വരാത്ത ആളുകൾ, തീരെ നമ്മളുടെ പരിപാടിക്ക് വരാത്ത ആളുകൾ, നമ്മളോട് സഹകരിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ആ കൊഴിഞ്ഞുപോക്കുണ്ടായ ആളുകളെ മാറ്റി നിർത്തി അവർക്ക് പകരം മറ്റാളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജുബൈരിയ ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ, നേതാക്കളായ T K Nawaz, P N Seethi, P A Basheer Anachal, M A Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.